സംബന്ധിച്ച നിർണായക വിവരങ്ങൾ ക്രൈംബ്രാഞ്ച് സംഘത്തിന് കൈമാറിയ കടക്കരപ്പള്ളിയിലെ ഒരു വീട്ടമ്മ നമ്മളോടൊപ്പം ചേരുകയാണ്.
എനിക്ക് ഒരു പിന്നെ വോയിസ് ക്ലിപ്പ് കിട്ടുകയും അത് എങ്ങനെയെങ്കിലും ക്രൈംബ്രാഞ്ചിൻ്റെ കയ്യിൽ എത്തിക്കണമെന്നുള്ള ഒരു ഇത് വന്ന ബിന്ദു പത്മനാഭൻ്റെ കേസ് കെട്ടിൽ അത് ഈ പേപ്പറിലൂടെയാണ് ഞാൻ അറിയണത് തന്നെ. പേപ്പറിലിങ്ങനെ ന്യൂസ് വന്നപ്പോഴത്തേക്ക് എൻ്റെ അയൽവാസിയായ ഫ്രാങ്ക്ലിൻ്റെ അടുത്ത് ഞാൻ ചെന്ന് ഈ പെണ്ണിനെ കുറിച്ച് ഞാൻ ചോദിച്ചു. പെണ്ണിനെ അറിയുമോ നിങ്ങൾ, നിങ്ങൾക്കറിയാൻ സാധ്യത ഉണ്ടാകുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചതെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് ഏത് പെണ്ണാന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ബിന്ദു പത്മനാഭനാണ്. അപ്പോൾ പറഞ്ഞ് അറിയാമെന്ന് പറഞ്ഞു. അറിയാം, എങ്ങനെ അറിയുമെന്ന് ഞാൻ ചോദിച്ചു. അപ്പം പറഞ്ഞ് ഞങ്ങൾ അവരുടെ അവളുടെ വീട്ടിൽ ഒത്തിരി നാൾ പോയി പോയി സഹവസിച്ചിട്ടുള്ളതാണ്, ഞങ്ങളുടെ കൂട്ടത്തിലിരുന്ന് മദ്യപിച്ചിട്ടുള്ളതാണ്, അവൾ നല്ലോണം മദ്യപിക്കണതാണ്, കൊള്ളിയില്ലാത്ത സ്ത്രീയായിരുന്നു എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. അപ്പം ഞാൻ ചോദിച്ചു ഇങ്ങനെ അതിനെ കാണാനില്ലല്ലോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു അവളൊക്കെ ചത്തുപോയെന്ന് പറഞ്ഞു. വെറുതെ കൂളായിട്ട് തന്നെ പറഞ്ഞു അവൾ ചത്തുപോയി. പിന്നെ അപ്പം ഞാൻ ചോദിച്ചു എങ്ങനെ ചത്തുപോയെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു അവളെ കൊന്നതാണ്, കൊന്നതാണ് ഫ്രാങ്ക്ലിൻ പറഞ്ഞു കൊന്നതാണെന്ന് പറഞ്ഞു.
ഫ്രാങ്ക്ലിൻ പറഞ്ഞു.
അപ്പം ഞാൻ ചോദിച്ചു ആര് കൊന്നെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞ് അത് നല്ല കരുത്തുള്ള ആമ്പിള്ളേർ കൊന്നു കളഞ്ഞെന്ന് പറഞ്ഞു. അപ്പോഴും എനിക്കറിയില്ല ഇതാരാണെന്ന് എനിക്കറിയത്തില്ല. അതും കേട്ടിട്ട് ഞാൻ പോരുകയും ചെയ്ത്. പിന്നെ ഉള്ള പത്രത്തിലെ ന്യൂസും കാര്യങ്ങളും ഒക്കെ വെച്ചുകൊണ്ട് പിന്നെ ഇയാളുടെ സ്വഭാവമൊക്കെ വെച്ചുകൊണ്ട് ഞാൻ ഇയാളെ സംശയിക്കാൻ തുടങ്ങി. ഈ പറഞ്ഞ് അറിവ് വെച്ചുകൊണ്ട് ഞാൻ ഇയാളെ
ഫ്രാങ്ക്ലിൻ ഡയറക്റ്റ് പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട് അല്ലേ ബിന്ദുവിനെ കൊലപ്പെടുത്തിയെന്ന്?
ഡയറക്റ്റ് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് വാമൊഴിയാണ്. വാമൊഴി നമ്മൾ മറ്റുള്ളവരോട് ചെന്ന് പറയുമ്പോൾ എത്രത്തോളം ആൾക്കാർ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരെ എങ്ങനെ വിശ്വസിക്കുന്നൊന്നും എനിക്കറിയാൻ പാടില്ലായിരുന്നു, ഭയമായിരുന്നു. ആ ഭയം കൊണ്ടാണ് ഞാൻ പിന്നെ പറയാതിരുന്നത്. എന്തെങ്കിലും ഒരു തെളിവില്ലാതെ എനിക്ക് പുറം ലോകത്തെ അറിയിക്കാൻ പറ്റുകയില്ലായിരുന്നു.
എന്താണ് സോഡാ പൊന്നപ്പൻ പറഞ്ഞത്? ആ ആ ഓഡിയോ ആണല്ലേ ക്രൈംബ്രാഞ്ചിന് കൊടുത്തിരിക്കുന്നത്?
ആ ആ ഓഡിയോണ് ക്രൈംബ്രാഞ്ചിന് കൊടുത്തിരിക്കുന്നത്. ബിന്ദു പത്മനാഭൻ്റെ കൊലയെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്, കൊന്നതിനെ കുറിച്ചാണ് ആ ഇതിൽ പറഞ്ഞിരിക്കുന്നത്.
അതായത് ഫ്രാങ്ക്ലിനും സെബാസ്റ്റ്യനും ചേർന്ന് കൊലപ്പെടുത്തിയെന്നാണോ?
അത് ഫ്രാങ്ക്ലിനും സെബാസ്റ്റ്യനും ചേർന്ന് പിന്നെ പിന്നെ സെബാസ്റ്റ്യൻ്റെ പള്ളിപ്പുറത്തെ വീട്ടിലെ ബാത്റൂമിലിട്ട് കൊന്നെന്നാണ് ആ ഇതിൽ പറഞ്ഞിരിക്കുന്നത്.
സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിലെയാണ്.
സെബാസ്റ്റ്യൻ്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ കൊന്നെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഈ സോഡാ പൊന്നപ്പനെ എങ്ങനെയാണ് പിന്നെ സെബാസ്റ്റ്യനും ഇയാളുമായിട്ടുള്ള ബന്ധം?
ഒരു വർഷങ്ങൾക്ക് മുമ്പേ ഇവരെല്ലാം ആണ് ആണ് റിയൽ എസ്റ്റേറ്റുകാരാണ് ഇവർ.
ലാൻഡ് ലാൻഡ് ആണ് അല്ലേ? റിയൽ എസ്റ്റേറ്റുകാരാണ്. ഈ ഞാൻ ആ ഓഡിയോ കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായത് സോഡാ പൊന്നപ്പൻ പറയുന്നുണ്ട്, പിന്നെ ബിന്ദു പത്മനാഭനെ കൊണ്ട് പരിചയപ്പെടുത്തി കൊടുത്തത് ഈ സെബാസ്റ്റ്യനെയും ഫ്രാങ്ക്ലിനെയും പരിചയപ്പെടുത്തി കൊടുത്തത് താനാണെന്ന് അദ്ദേഹം പറയുന്നുണ്ടല്ലോ.
ആ പറയുന്നുണ്ട് പറയുന്നുണ്ട് പറയുന്നുണ്ട്. അയാൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. ഇവരെ രണ്ടുപേരെയും വിളിച്ച് നല്ലതുപോലെ ക്വസ്റ്റ്യൻ ചെയ്ത് കഴിഞ്ഞാൽ ഇവർ കാര്യങ്ങൾ പറയും. ഇവർക്കറിയാം, എല്ലാ കാര്യങ്ങളും അറിയാം. ഇവർ വട്ടായിട്ട് അഭിനയിക്കുന്നുണ്ട്, അറിയാമേലെന്ന് പറയുന്നുണ്ട്. ക്രൈംബ്രാഞ്ച് പല ആവർത്തി അവരുടെ വീട്ടിൽ ചെന്ന് അന്വേഷിച്ചപ്പോഴും പറഞ്ഞ് ബിന്ദു പത്മനാഭൻ അവളുടെ പേര് പോലും കേട്ടിട്ടില്ലെന്നാണ് പറഞ്ഞത്. അതൊക്കെ കള്ളത്തരാണ് എന്നോട് പറഞ്ഞ കാര്യങ്ങളാണ്. ഇതെല്ലാം എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യം.
ഈ സോഡാ പൊന്നപ്പനെ പിന്നീട് ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്യുകയോ എന്തോ ചെയ്തോ?
ആ ചോദ്യം ചെയ്ത് പലാവർത്തി കൊണ്ടുപോയി ചോദ്യം ചെയ്യും.
അദ്ദേഹം എന്താ പറയുന്നത് അറിയത്തില്ലെന്നാണോ?
അതറിയില്ല, ആര് ചോദ്യം ചെയ്തതിൻ്റെ ഇതൊന്നും നമ്മളോട് പറയത്തില്ലല്ലോ, അതൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ അവരിപ്പോഴും സമൂഹത്തിൽ വെലಸಿ നടക്കുന്നുണ്ട്.
സെബാസ്റ്റ്യനെ കണ്ടിട്ടുണ്ടോ?
അങ്ങനെയുള്ള കാര്യങ്ങൾ.
ഈ ഫ്രാങ്ക്ലിന്റെ വീട്ടിൽ വെച്ച് സെബാസ്റ്റ്യനെ കണ്ടിട്ടുണ്ടോ?
ഫ്രാങ്ക്ലിൻ എന്നോട് പറഞ്ഞത് സെബാസ്റ്റ്യൻ പല ആവർത്തി അവിടെ വരാറുണ്ടായിരുന്നു, ഫ്രാങ്ക് സെബാസ്റ്റ്യൻ്റെ വീട്ടിലും ഇയാൾ പോകാറുണ്ടായിരുന്നു, പള്ളിപ്പുറത്താണ് വീട്, പോകാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഒരൊറ്റ പ്രാവശ്യം ഞാൻ സെബാസ്റ്റ്യൻ അവിടെ നിൽക്കുന്നതായിട്ട് കണ്ടിട്ടുള്ളൂ. ആ അത് ഒരു എനിക്ക് വർഷം ഓർമ്മയില്ല.
എപ്പോഴായിരുന്നത്?
അയാൾ അവിടെ താമസമായതിന് ശേഷമാണ് ഈ ആ ഈ ബിന്ദുവിൻ്റെ മിസ്സിങ്ങിന് ശേഷമാണ് സെബാസ്റ്റ്യൻ അവിടെ നിന്നത്.
അവിടെ വന്നത് സെബാസ്റ്റ്യൻ അല്ലേ?
പക്ഷെ അന്നേരം എനിക്കറിയത്തില്ല സെബാസ്റ്റ്യനാണ് ആ നിൽക്കണമെന്ന് എനിക്കറിയത്തില്ല. അയാൾ പോയതിന് ശേഷം ഞാൻ ചോദിച്ചു അതാരാ വന്നത്, അയാൾ വന്നിട്ട് പുറത്ത് തന്നെ നിൽക്കണല്ല, എന്തേ അകത്ത് കയറ്റാഞ്ഞെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു അത് മട്ടാഞ്ചേരിയിലുള്ള സ്ഥലത്തിൻ്റെ ബ്രോക്കറാണെന്ന് പറഞ്ഞു. ഓ പിന്നെ ഞാനത് വിടുകയും ചെയ്ത്. ഇയാൾക്ക് മട്ടാഞ്ചേരിയിലൊക്കെ കുറേ ബന്ധങ്ങളുണ്ടെന്ന് എപ്പോഴും ഇരുന്ന് പറയും. പിന്നെ പോലീസുകാരൊക്കെ ആയിട്ട് ഇയാൾക്ക് ഒത്തിരി ബന്ധങ്ങളുണ്ടെന്ന് പറയും. അപ്പം അത് കാരണം നമ്മളത് വിട്ട്. പക്ഷേ പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഇയാൾ ഭയങ്കര ഒരു ക്രൂരനാണ് എന്ന് മനസ്സിലായി. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ ഹസ്ബൻഡിനോട് പറയുകയും ചെയ്ത് അയാളുമായിട്ട് യാതൊരു ബന്ധവും വേണ്ട കേട്ടോ, അയാൾ കൊല്ലാൻ വരെ മടിക്കില്ലാത്ത ആളാണ്.
നിങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടിയാണല്ലേ ആ പൂച്ചയെ, അയാൾ വളർത്തുന്ന പൂച്ചയെ കൊന്ന് നിങ്ങളെ മുന്നിൽ കാണിച്ചത്?
ആ ആ പൂച്ചയെ കൊന്നു. പൂച്ചേനെ ഇരുമ്പ് വടി കൊണ്ട് തലക്കിട്ടടിച്ചിട്ട് പൂച്ച ബോധ എന്ന് വെച്ചാൽ ഇങ്ങനെ വട്ടം കറങ്ങി വട്ടം കറങ്ങി വട്ടം കറങ്ങി നടക്കണം. അത് ആ അത് കറങ്ങുന്നത് കണ്ട് ഇയാൾ അതൊരു ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നു. വാതിക്കൽ.
നിങ്ങളെ വിളിച്ചത് എന്തിനാ അയാൾ അത് കാണിക്കാനോ?
അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. പിറ്റേ ദിവസം
അതായത് ഈ സംഭവം നടന്നതിന് ശേഷം അല്ലെ, ഈ ഈ മറ്റേ ബിന്ദുവിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷമാണിത്.
പറഞ്ഞതിന് ശേഷം ലാസ്റ്റാണ് ആ പൂച്ചേനെ കൂടി കൊന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി ഇവന് ഭയങ്കര ക്രൂരനായിട്ടുള്ളൊരു മനുഷ്യനാണ്, ഇനി ആ വീടുമായിട്ടുള്ളൊരു ബന്ധം നമുക്ക് വേണ്ട.
കുഴിച്ചിടാൻ നിങ്ങളെ വിളിച്ചോ?
കുഴിച്ചിടാൻ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ച് രാവിലെ ഫോൺ വന്ന് ആ പൂച്ച ചത്തുപോയി കുഴിച്ചിടെന്നും പറഞ്ഞുകൊണ്ട് വിളിച്ച് ചേട്ടനാണ് ചെന്ന് കുഴി വെട്ടി കുഴിയിലിട്ട് മൂടിയത്. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞ് അയാളുടെ വീടുമായിട്ട് യാതൊരു സഹകരണവും വേണ്ട, എന്താണെന്ന് വെച്ചെന്നാൽ അത് വലിയ കുഴപ്പത്തിലേ കലാശിക്കുകയുള്ളൂ, നമുക്കറിയില്ലായിരുന്നല്ലോ ഇയാൾ ഇങ്ങനത്തെ ആളാണെന്ന് അറിയത്തില്ലായിരുന്നു. അപ്പം വേണ്ട ചേട്ടാ അത് ശരിയാകത്തില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ആണ് ഞങ്ങൾ ഉടക്കി പിരിയണത് തന്നെ. പിന്നെ ഞങ്ങൾ ഒരു കാര്യത്തിനും പോയിട്ടില്ല. പിന്നെ അയാൾ എന്ത് ചെയ്തെന്ന് വെച്ചെന്നാൽ
സെബാസ്റ്റ്യൻ അന്ന് വന്ന് എത്ര നേരം ഉണ്ടായിരുന്നു? ഏത് ഏത് വർഷമായിരിക്കും ഇത്?
വർഷം കൃത്യമായിട്ട് ഓർക്കണില്ല. അയാൾ അവിടെ താമസമായതിന് ശേഷമാണ് എനിക്ക് തോന്നണത്. താമസമായത് ഒരു രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് താമസമായത്. ഒരു എൻ്റെ മോളുടെ കല്യാണം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ്. അപ്പോൾ ആ ഒരു ഇരുപതിനും ഇരുപത്തൊന്നിനും ഉള്ളിലാണ് സെബാസ്റ്റ്യൻ അവിടെ വന്നിരിക്കുന്നത്. അയാൾ വന്നിട്ട് പെരയുടെ അകത്തൊന്നും കയറ്റിയില്ല. ഒരു മുഷിഞ്ഞ, അയാളെന്തോ എവിടെയോ യാത്ര പോയിച്ച് വന്നതുപോലെ എനിക്ക് തോന്നിയത്. മുഷിഞ്ഞ ഫ്രഷായിട്ട് വന്നല്ല.
അപ്പൊ ബിന്ദുവിന്റെ കേസ്, രണ്ടാമത് കേസ് കൊടുത്ത് ആ സഹോദരൻ കേസ് കൊടുത്ത സംഭവങ്ങളൊക്കെ പുറത്തു വന്നതിന് ശേഷമാണ് അയാളെ കാണുന്നത് അവിടെ?
ആ അതെ, അതിന് ശേഷമാണ് കാണുന്നത്. പിന്നെ ഈ
സെബാസ്റ്റ്യനും ഒരുപക്ഷെ ഫ്രാങ്ക്ലിനും തമ്മിൽ പണമിടപാടുണ്ടാവും അല്ലേ?
ഉണ്ട് ഉണ്ട് അവരുമായിട്ട് ഇങ്ങനെ ഞങ്ങൾ സംസാരത്തിൽ നിന്ന് മനസ്സിലായത് സെബാസ്റ്റ്യൻ്റെ വീട്ടിൽ ഫ്രാങ്ക്ലിൻ പോകാറുണ്ടായിരുന്നെന്നും ഇവിടെ ഒരു മൂന്നാലഞ്ച് പ്രാവശ്യമെങ്കിലും വന്നിട്ടുണ്ടെന്നുള്ളതാണ് എന്നോട് പറഞ്ഞത്. ഇവിടെ വരാറുണ്ട്, ഇടക്കിടക്കൊക്കെ ഇവിടെ വരാറുണ്ട് എന്ന് എന്നോട് പറഞ്ഞത്. സംസാരത്തിൻ്റെ ഇടക്ക് പറഞ്ഞതാണ്.
ഈ പൊൻ പൊന്നപ്പൻ പറഞ്ഞ സോഡാ പൊന്നപ്പൻ പറഞ്ഞൊരു വേറൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ടല്ലോ, അതായത് ഈ പ്രോപ്പർട്ടി വിറ്റു, പ്രോപ്പർട്ടി അവർ ബിന്ദുവിനെ ചതിച്ച് വിറ്റു, മയക്കുമരുന്ന് കൊടുത്ത് കൊലപ്പെടുത്തി അല്ലേ പറഞ്ഞ?
മയക്കുമരുന്ന് മയക്കുമരുന്ന് കൊടുത്ത് കൊന്നെന്നാണ് ഇപ്പോൾ സോഡാ പൊന്നപ്പൻ പറഞ്ഞിരിക്കുന്നത്. ആ വോയിസിൽ അങ്ങനെയാണ് എനിക്ക് മനസ്സിലാകുന്നത്. സോഡാ പൊന്നപ്പൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ അത് ആ വോയിസിലൂടെ കേട്ടത് മാത്രമേ അയാളിൽ നിന്ന് എനിക്ക് വിവരം കിട്ടിയിട്ടുള്ളൂ. അല്ലാതെ എനിക്ക് മറ്റുള്ള വിവരമൊന്നും അയാളിൽ നിന്ന് ഇന്നുവരെയും കിട്ടിയിട്ടില്ല. ഞാൻ
ചേച്ചി എന്തുകൊണ്ടാണ് ഇതിപ്പോ അന്വേഷണ സംഘത്തിലേക്ക് എത്തിക്കാനുള്ള ഒരു കാര്യം എന്തായിരുന്നു?
അത് അന്നേരം മുതൽ എനിക്ക് എന്താണെന്ന് അറിയാൻ പാടില്ല. ഈ പെണ്ണിൻ്റെ ഒരു ആത്മാവ് നിന്ന് പറയണതാണോ എന്താണെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. എനിക്ക് പിന്നെ ഇത് കേട്ട് കഴിഞ്ഞിട്ടൊന്നും എനിക്ക് ഉറക്കമില്ലായിരുന്നു. ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു. ഞാനിത് ആരെടുത്ത് എത്തിക്കും, എങ്ങനെ എത്തിക്കും എന്നുള്ളതിനെപ്പറ്റി ചിന്തിച്ച് വന്നപ്പോഴാണ് എൻ്റെ ബ്രദർ വഴി ഞാനിത് കൊടുക്കുന്നത് തന്നെ.
ബ്രദർ പോലീസിലാണല്ലേ?
പോലീസിലായിരുന്നു അന്നേരം വർക്ക് ചെയ്തത്. പുള്ളിക്കാരനാണ് ക്രൈംബ്രാഞ്ചിന് കൊടുത്തത്. അവിടുന്ന് ഇതിൻ്റെ മൊഴിയും കാര്യങ്ങളും എടുക്കാൻ അന്വേഷണത്തിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇവർ പല ആവർത്തി കൊണ്ടുപോയി അന്വേഷിച്ചെന്നൊക്കെ പറയുന്നു, അന്വേഷിച്ചിട്ടുണ്ടാകും. പക്ഷേ എങ്ങും എങ്ങും എത്താതെ നിന്നുകൊണ്ട് ഇത് പുറം ലോകം അറിയണമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാനിത് വെളിപ്പെടുത്തുന്നത്.
അതാണ് അവർ പറയുന്നത്. അതായത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇങ്ങനൊരു വിവരം അറിഞ്ഞതിന് ശേഷം ഉറങ്ങാൻ പോലും കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് സഹോദരനായ പോലീസിൽ ജോലി ചെയ്യുന്ന ആൾക്ക് ഈ ഇക്കാര്യങ്ങൾ, ഈ വിവരങ്ങൾ പങ്കുവെക്കുകയും ഈ വോയിസ് ക്ലിപ്പ്, ഈ സോഡാ പൊന്നപ്പനുമായി സംസാരിക്കുന്ന വോയിസ് ക്ലിപ്പ് നൽകുകയും ചെയ്തു എന്നുള്ളതാണ് അവർ വ്യക്തമാക്കുന്നത്. എന്തായാലും അന്വേഷണ സംഘത്തിനും ഇത് കൈമാറിയിട്ടുണ്ട്. അന്വേഷണ സംഘവും വിശദാംശങ്ങൾ തേടുകയാണ്. വളരെ നിർണായകമായ, അതായത് ബിന്ദു പത്മനാഭൻ എന്ന തിരോധാന കേസുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യൻ എന്നൊരു വ്യക്തി മാത്രമല്ല, ഒന്നിലധികം ആളുകൾ ഉണ്ട് എന്നുള്ള നിർണായകമായ ഒരു വെളിപ്പെടുത്തലാണ് ഇപ്പോൾ ഈ കടക്കരപ്പള്ളി സ്വദേശിനിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. ചേർത്തലയിൽ നിന്നും ശരണ്യ സ്നേഹജൻ, ന്യൂസ് എയ്റ്റീൻ.
ഈ വാർത്ത പുറത്തു കൊണ്ടുവന്ന ശരണ്യ സ്നേഹജൻ തന്നെയാണ് ചേരുന്നത്. ശരണ്യ, സുപ്രധാനമായ ഒരു വിവരം, ഇത് സ്ത്രീകളെ കൊലപ്പെടുത്തുന്ന മറ്റ് പല സ്ത്രീകളുടെയും തിരോധാനവുമായിട്ട് ഈ സെബാസ്റ്റ്യന്റെ ബന്ധത്തെക്കുറിച്ച് പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ നാലോ അഞ്ചോ സ്ത്രീകളുടെ തിരോധാനവുമായി നേരിട്ട് ബന്ധമൊക്കെ സംശയിക്കപ്പെടുന്നുണ്ട്. ഇതിന് പിന്നിൽ ഈ സ്ത്രീകളെ കൊല്ലുക എന്നതിനൊപ്പം തന്നെ ഈ സാമ്പത്തിക ഇടപാടുകൾ കൂടി, ഇതിലെല്ലാം തന്നെ വസ്തു ഇടപാടുകളും ഏകദേശം സമാനമാണെന്ന് തോന്നുന്നു അല്ലേ? എല്ലായിടത്തും വസ്തു വിൽക്കുക അല്ലെങ്കിൽ വാങ്ങുക, അതുവഴി അവരുടെ പണം തട്ടിയെടുക്കുക, അങ്ങനെയുള്ള ഇടപാടുകൾ കൂടി ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ?
കിരൺ, ഭൂമാഫിയയുമായി ബന്ധപ്പെട്ട കൃത്യമായ ഇടപെടൽ ഈ ബിന്ദു തിരോധാനത്തിലുണ്ട് എന്നുള്ളത് നമുക്ക് നേരത്തെ തന്നെ മനസ്സിലായതാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ ബിന്ദുവിന്റെ ഭൂമി വിറ്റതുൾപ്പെടെയുള്ള കാര്യങ്ങൾക്കായി ഇടപെട്ടിട്ടുള്ളത് വ്യാജരേഖകൾ ഉണ്ടാക്കി എന്നുള്ളതാണ്. അതായത് വ്യാജ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടാക്കുന്നു, വ്യാജ S S L C book ഉണ്ടാക്കുന്നു. ആ എസ് എസ് എൽ സി ബുക്കിന്റെ അറ്റസ്റ്റഡ് കോപ്പി ഇവർക്ക് കൊണ്ടുപോകാൻ പറ്റുന്നു. ബിന്ദുവിന്റെ പേരിൽ പവർ ഓഫ് അറ്റോർണി ഉണ്ടാക്കുന്നു. അങ്ങനെ നിരവധി കാര്യങ്ങൾ ഇവർക്ക് ചെയ്യുന്നു. അന്നൊക്കെ ഉയർന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഈ ആധാരമെഴുത്ത് ആളുകളുമായി ബന്ധപ്പെട്ടവരും ഒപ്പം തന്നെ ഈ ബിന്ദു പത്മനാഭന്റെ പേരിൽ മറ്റൊരു സ്ത്രീ എത്തി, അതായത് ജയ എന്ന സ്ത്രീ എത്തി, അവരാണ് അവിടെ രജിസ്ട്രേഷൻ ബുക്കിൽ ഒപ്പിട്ടതെന്നുമൊക്കെ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ആ ഒരു കണ്ടെത്തലിന്റെ ഘട്ടത്തിൽ പോലും ബിന്ദുവിന്റെ സഹോദരൻ പ്രവീൺ നൽകിയ പരാതി വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ പ്രവീൺ പരാതി നൽകുമ്പോൾ തന്റെ സഹോദരിയുടെ പേര് പറഞ്ഞ് ജയ ഉൾപ്പെടെയുള്ള ആളുകൾ നടത്തിയ തട്ടിപ്പിനെ കുറിച്ച് വ്യക്തമായ തെളിവ് സഹിതമുള്ള വിശദാംശങ്ങൾ, ഡോക്യുമെന്റുകൾ നൽകിയാണ് ബിന്ദു പത്മനാഭന്റെ സഹോദരൻ പ്രവീൺ അന്ന് ചേർത്തലയിലെ അന്വേഷണ സംഘത്തെ സമീപിക്കുന്നത്. പക്ഷേ ആ അന്വേഷണ സംഘത്തിൽ വന്ന ഗുരുതരമായ വീഴ്ചകൾ അതിനകത്ത് വന്നു എന്നുള്ളതാണ്. കാരണം രണ്ടായിരത്തി പതിമൂന്ന് കഴിയുന്ന സെബാസ്റ്റ്യൻ, അതായത് ബിന്ദുവിന്റെ എറണാകുളത്തുള്ള ഭൂമി ഉൾപ്പെടെ കോടികൾ വിലമതിക്കുന്ന ഭൂമികൾ ഭൂമി ഉൾപ്പെടെ വിറ്റ് സാമ്പത്തികമായി അത്രയധികം ഉയർന്ന നിലയിലാകുന്ന സെബാസ്റ്റ്യനാണ് പിന്നീട് അന്വേഷണ സംഘത്തിന്റെ മുന്നിലേക്ക് കാണുന്നത്. ആ സാമ്പത്തികം ഉപയോഗിച്ച് അന്വേഷണ സംഘത്തിനെ പല ഘട്ടത്തിലും വിലക്കെടുക്കാൻ സെബാസ്റ്റ്യന് കഴിഞ്ഞു. അഭിഭാഷകർ സെബാസ്റ്റ്യന് വേണ്ടി എത്തി. അപ്പോഴൊക്കെയും സെബാസ്റ്റ്യൻ ഒറ്റയ്ക്കാണോ ഇത് ചെയ്യുന്നത് എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമായി ഉയർന്നു നിന്നു. അങ്ങനെയല്ല, ഒരു ലാൻഡ് മാഫിയ ഇതിന് പിന്നിലുണ്ട് എന്നുള്ള നിർണായക വിവരങ്ങൾ നമുക്ക് ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ നമ്മൾ അത്ര അത്ര ഈ എങ്ങനെയാണ് ഭൂമാഫിയ ബിന്ദു എന്ന സ്ത്രീയുടെ തിരോധാനത്തിൽ അവരുടെ ഇടപെടൽ നടത്തിയത്, മൂന്ന് ഏക്കറോളം വരുന്ന കോടിക്കണക്കിന് വരുന്ന ഭൂമി എങ്ങനെ മറ്റുള്ളവരുടെ കയ്യിലേക്ക്, സെബാസ്റ്റ്യൻ ഉൾപ്പെടെയുള്ള സംഘത്തിന്റെ കയ്യിലേക്ക് എത്തി എന്നുള്ള കൃത്യമായ വിവരം നമ്മൾ വരും ദിവസങ്ങളിൽ പുറത്തുവിടും. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സെബാസ്റ്റ്യൻ എന്നൊരു പേരിൽ മാത്രം ഒതുങ്ങുന്നതല്ല ബിന്ദു തിരോധാനമോ അല്ലെങ്കിൽ ഈ സ്ത്രീകളുമായി ബന്ധപ്പെട്ട കാണാതായ സ്ത്രീകളുമായി ബന്ധപ്പെട്ടുള്ള തിരോധാനം എന്നുള്ളതാണ്. മയക്കുമരുന്ന് നൽകി സ്ഥിരമായി മദ്യപിക്കാറുണ്ടായിരുന്നു എന്നുള്ളതാണ് ആ സോഡാ പൊന്നപ്പൻ പറയുന്നത്. ഇവർ രണ്ടുപേർ, ഫ്രാങ്ക്ലിനാണെങ്കിലും സെബാസ്റ്റ്യൻ ആണെങ്കിലും സ്ഥിരം മദ്യപിക്കാറുള്ള ആളാണ്. അവർ ബിന്ദുവുമായി മദ്യപിക്കാറുണ്ടായിരുന്നു. ബിന്ദുവിനെ മയക്കുമരുന്ന് നൽകിയ ശേഷം ബോധരഹിതയാക്കി ശുചിമുറിയിൽ വെച്ച് കൊലപ്പെടുത്തി എന്നുള്ള വിവരമാണ് സോഡാ പൊന്നപ്പൻ പങ്കുവെക്കുന്നത്. സോഡാ പൊന്നപ്പൻ ഇവരുമായി അടുപ്പമില്ലാത്ത ആളല്ല, മറിച്ച് ഇവരുമായി നിന്ന ലാൻഡിൽ നടത്തിയിട്ടുള്ള ബിന്ദുവിന്റെ സ്വത്തുക്കൾ വിൽക്കുന്നതിൽ ദല്ലാളായി നിന്ന് കമ്മീഷൻ ഉൾപ്പെടെ കൈപ്പറ്റിയിട്ടുള്ള ആളാണ് എന്നുള്ളതാണ്. അയാളാണ് ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ അയാൾ നടത്തുന്നത്. അത് മാധ്യമ സംഘത്തിന്റെ മുന്നിലോ അങ്ങനെ ഒന്നുമല്ല. ഈ ശശികല എന്ന സ്ത്രീയുടെ ഭൂമി വിൽപ്പനയുമായി ബന്ധപ്പെട്ട് ഇടപെട്ട ഘട്ടത്തിൽ ആണ് ഈ കാര്യങ്ങൾ ഇയാൾ വെളിപ്പെടുത്തുന്നത് എന്നുള്ളതാണ്. ശശികലയുമായുള്ള ഒരു സ്വാഭാവിക സംഭാഷണത്തിന്റെ ഭാഗമായി ശശികല ചികഞ്ഞെടുത്ത കാര്യങ്ങളാണ് ഈ ശബ്ദ സംഭാഷണത്തിലൂടെ നാല് വർഷം മുമ്പ് അവർക്ക് ലഭ്യമായത്. അവർ ഓരോ ഘട്ടത്തിലും അന്വേഷണ സംഘത്തിന്റെ മുന്നിലേക്ക് ഇതുമായി പോകാൻ ശ്രമിച്ചു. അന്വേഷണ സംഘം ആദ്യഘട്ടത്തിൽ ഈ കേസ് ചവിട്ടി ഒതുക്കിയതുപോലെ തന്നെ അന്വേഷണ സംഘം അന്നും ഇതിന് വലിയ വില കൊടുത്തില്ല എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോഴത്തെ അന്വേഷണ സംഘമെങ്കിലും ഈ നിർണായകമായ വിവരങ്ങൾ മുഖവിലയ്ക്ക് എടുക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ശശികലയിൽ നിന്നും കൂടുതൽ വിശദാംശങ്ങൾ തേടി വരുന്നത്. ഒരുപക്ഷെ പുതിയ അന്വേഷണ സംഘത്തിന് പഴയ സംഘത്തിന് പോലീസിൽ നിന്ന് വന്ന വീഴ്ചകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ പുതിയ അന്വേഷണ സംഘത്തിന് പലപ്പോഴും ഇപ്പോൾ
ഈ ശരണ്യ, ഇപ്പോൾ ഈ കേസിൽ ആദ്യം സെബാസ്റ്റ്യൻ മാത്രമാണ് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഫ്രാങ്ക്ലിൻ എന്നൊരു പേര് വരുന്നു. ഈ സോഡാ പൊന്നപ്പനും എന്തായാലും ഈ കാര്യങ്ങളൊക്കെ അറിയാമെങ്കിൽ സോഡാ പൊന്നപ്പനും ഒക്കെ ഇതുമായിട്ടൊക്കെ ഏതെങ്കിലുമൊക്കെ തരത്തിൽ ബന്ധപ്പെട്ടിട്ടുണ്ടാവണം. അപ്പോൾ ഇത് ഒരാൾ മാത്രം ചെയ്തതല്ല, ഒരാളുടെ നേതൃത്വത്തിൽ മറ്റു പല ആളുകളൊക്കെ കൂടിച്ചേർന്ന് ചെയ്ത കൊലപാതകങ്ങളും ഭൂമി തട്ടിയെടുക്കലും പണം തട്ടിയെടുക്കലും ഒക്കെ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുകൂടി കരുതേണ്ടി വരില്ലേ?
കിരൺ, അങ്ങനെ തന്നെയാണ്. കാരണം അന്വേഷണത്തിൽ നമുക്ക് ബോധ്യമാകുന്നത് വിവിധ വകുപ്പ്, സർക്കാർ ഓഫീസുകൾ ഉൾപ്പെടെ ഇടപെട്ട് നടന്ന തട്ടിപ്പാണെന്നുള്ളതാണ്. വലിയൊരു വല, ലാൻഡ് മാഫിയയുമായി ബന്ധപ്പെട്ട വലിയൊരു വല ഇതിനകത്തുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അതിന്റെ വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. അത്തരത്തിൽ സർക്കാർ ഓഫീസുകളെ അടക്കം മറയാക്കി വലിയ തെരുവറി, സർക്കാരിന്റെ രേഖകളടക്കം വലിയ തിരിമറി നടത്തിയാണ് ഈ ഇത്തരത്തിൽ ഇവര് ഓരോ സ്വത്തുവകകളും കൈക്കലാക്കിയത് എന്നുള്ളതാണ്. അതിന്റെ കമ്മീഷൻ പറ്റിയവർ, അതിന്റെ ഗുണഭോക്താക്കളായവർ സർക്കാർ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് വരും ദിവസങ്ങൾ ന്യൂസ് എയ്റ്റീൻ അതിന്റെ വിശദാംശങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരികയും ചെയ്യും. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ടത് നാല് സ്ത്രീകൾ കാണാതായിരിക്കുന്നു. സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങളാണ് അതുമാത്രം. ബാക്കിയുള്ളവരെ ഇതെന്തൊക്കെ ചെയ്തു, ആരെയൊക്കെ ഇവർ അകപ്പെടുത്തി എന്നതിനെ സംബന്ധിച്ച നിർണായക വിവരങ്ങൾ ഓരോ ഘട്ടത്തിലും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ശശികല, ഇപ്പോൾ ശശികല എന്ന സ്ത്രീ, അവർ ആദ്യം നമ്മളോട് കാര്യങ്ങൾ പറയാൻ ഭയപ്പെട്ടു. പക്ഷേ അവർ പിന്നീട് പറയുന്നത് താൻ അപാ തന്നെ അപായപ്പെടുത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ ഇപ്പോഴും സെബാസ്റ്റ്യൻ അകത്താണെങ്കിലും ഈ ഇതിൽ പറയുന്ന പല ആളുകളും ഇപ്പോഴും പുറത്താണ് നിൽക്കുന്നത്. സെബാസ്റ്റ്യന് ഇതിൽ കിരൺ, നമ്മൾക്ക് കഴിഞ്ഞ ദിവസം നടത്തിയ അന്വേഷണത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് സെബാസ്റ്റ്യൻ രണ്ടായിരത്തി പതിനേഴിൽ ബിന്ദു തിരോധാന കേസുമായി ബന്ധപ്പെട്ട് ലാൻഡ് ഫോർജറി കേസിൽ അയാൾ അറസ്റ്റിലാകുന്ന ഘട്ടത്തിൽ അയാൾക്ക് വേണ്ടി കണ്ണൂരിൽ നിന്നൊരു ലോബി ഇവിടെ എത്തി, കണ്ണൂരിൽ നിന്നും ഒരു വാഹനത്തിൽ ആളുകൾ ഇവിടെ എത്തി എന്നുള്ളതാണ്. പിന്നീട് നമ്മൾ നടത്തിയ അഭി അന്ന് അഭിഭാഷകരായി സെബാസ്റ്റ്യന്റെ അഭിഭാഷകനായി നിന്ന ആളുകളിൽ നിന്നാണ് നമുക്ക് ഈ വിശദാംശങ്ങൾ, അവരാണ് ഈ സെബാസ്റ്റ്യന് വേണ്ടി ഇടപെടൽ നടത്തിയത് എന്നുള്ള വിവരം നമുക്ക് ലഭ്യമായി. ഒപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കി പിന്നീട് തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ കണ്ണൂരിലാണ് സെബാസ്റ്റ്യൻ ഒളിവിൽ കഴിഞ്ഞിരുന്നതെന്നും അവിടെ നിന്നാണ് പിടിയിലാകുന്നതെന്നും അടക്കമുള്ള നിർണായക വിവരങ്ങൾ നമുക്ക് ലഭ്യമാകുന്നു. അതായത് സെബാസ്റ്റ്യൻ അകത്തേക്ക് പോയാൽ പുറത്തേക്ക് ഇറക്കാൻ വക്കീൽമാർ ഉൾപ്പെടെ അഭിഭാഷകർ ഉൾപ്പെടെയുള്ള സംഘം റെഡിയാണ് എന്നുള്ളതാണ്. എങ്ങനെയാണ് ഒരു ദല്ലാളായി മാത്രം പ്രവർത്തിച്ചിരുന്ന ഒരാൾക്ക് തമിഴ്നാട്ടിൽ നിന്നും അത്തരത്തിലൊരു വ്യാജരേഖകൾ ഉണ്ടാക്കാൻ കഴിയുന്നത്? സേലത്ത് നിന്നാണ് അന്ന് ഡ്രൈവിംഗ് ലൈസൻസ്, ബിന്ദു പത്മനാഭന്റെ പേരിലുള്ള ഡ്രൈവിംഗ് ലൈസൻസ് ഇവിടേക്ക് എത്തിയത്. ഒരു ആധാരം രജിസ്റ്റർ ചെയ്യാൻ എത്ര ഡോക്യുമെന്റ്സ് ആവശ്യമുണ്ട്? ഈ ഡോക്യുമെന്റ്സ് എല്ലാം S S L C book ഉൾപ്പെടെ നിർമ്മിച്ച സെബാസ്റ്റ്യൻ ഒറ്റക്കാണ് എന്ന് അന്വേഷണ സംഘം പറയുകയാണെങ്കിൽ അത് കബളിപ്പിക്കലാണ്, സമൂഹത്തെ തന്നെ കബളിപ്പിക്കലാണ്. ഇതിന് പിന്നിൽ ഒരു വലിയ സംഘം ഉണ്ട്, വലിയ വലയുണ്ട്. അവരുടെ ആദ്യ ക്യാച്ചായിരുന്നു ബിന്ദു പത്മനാഭൻ.
ശരണ്യ, ഈ നാല് പേർക്കപ്പുറത്തേക്ക് ഈ പ്രദേശത്ത് നിന്ന് പല ഘട്ടങ്ങളിലായി ഇതിൽ കൂടുതൽ സ്ത്രീകളെ കാണാതായിട്ടുണ്ട്. ആ സ്ത്രീകളെയൊക്കെ തിരോധാനവുമായി ബന്ധപ്പെട്ടുമൊക്കെ അന്വേഷണം സ്വാഭാവികമായും വേണ്ടിവരില്ലേ? ഇവരിപ്പോൾ ലഭ്യമായ വിവരങ്ങൾ, ഇതുവരെ പുറത്തു വന്ന ശരണ്യ തന്നെ പുറത്തുവിട്ട വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഇവർ കാലങ്ങളായി വളരെ കൃത്യമായി ഈ സൈക്കോ കില്ലർ എന്നൊക്കെ പറയുന്നത് പോലെ മറ്റുള്ളവരുടെയൊക്കെ ശ്രദ്ധ മാറ്റിക്കൊണ്ട് വളരെ വിദഗ്ധമായി ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാൻ അറിയുന്ന ഒരേ തരത്തിൽ തന്നെ സ്ത്രീകളെ സമീപിക്കുന്നു, അവരുടെ വസ്തുവകകൾ വിൽക്കാനോ വാങ്ങാനോ ഒക്കെ സമീപിക്കുന്നു, അവരുമായി ബന്ധമുണ്ടാക്കുന്നു. അതിനുശേഷം അവരെ പല തരത്തിൽ അവരുടെ പണം തട്ടിയെടുക്കുകയും വസ്തു വിൽക്കുകയും ഒക്കെ ചെയ്യുന്നു, അവരെ കൊലപ്പെടുത്തുന്നു. അവരെല്ലാം ദുരൂഹ സാഹചര്യത്തിൽ കാണാതെയാവുന്നു. എന്തായാലും ആ തരത്തിലേക്കൊക്കെ കുറെ കൂടി വ്യാപ്തി തോന്നുന്ന തരത്തിലേക്ക് നമ്മൾ കാണുന്ന ഒരു സെബാസ്റ്റ്യൻ അല്ല, സെബാസ്റ്റ്യൻ അതിനപ്പുറത്തേക്കുള്ള ഒരു സൈക്കോ കില്ലറോ ഒക്കെയാണ്. അല്ലെങ്കിൽ ആ തരത്തിലേക്കൊക്കെ കൈകാര്യം ചെയ്യാവുന്ന ഒരു വലിയൊരു ക്രിമിനൽ പ്രവർത്തനം ഒക്കെ ഇതിന് പിന്നിൽ നടന്നിട്ടുണ്ട് എന്നുകൂടിയില്ലേ?
കിരൺ, അതാണ് നമ്മൾ പറഞ്ഞത്. അതായത് ഈ രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റുകളിലടക്കം ഈ ഭൂമിക്കകത്ത് ഭൂമി എങ്ങനെ ബിന്ദു പത്മനാഭന്റെ പേരുള്ള ഭൂമി, പ്രവീണിന്റെ പേരുള്ള ഭൂമി, അവരുടെ അമ്മയുടെ പേരുള്ള ഭൂമി, ഇതൊക്കെ എങ്ങനെയാണ് ഇവർക്ക് കൃത്യമായി തട്ടിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത് എന്നുള്ളതാണ്. അതിനകത്ത് നമ്മൾക്ക് ഇപ്പോൾ ഈ ഈ ഭൂമി തട്ടിയെടുത്തതുമായി ബന്ധപ്പെട്ട ചില നിർണായക വിവരങ്ങൾ വരും ദിവസങ്ങളിൽ ന്യൂസ് എയ്റ്റീൻ പുറത്തുവിടും. അത്തരത്തിൽ ഉള്ള നിർണായകമായ രേഖകൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അത് നമുക്ക് അത്ഭുതം തോന്നും. അതായത് സർക്കാർ ഓഫീസുകളിൽ എങ്ങനെയാണ് ഇത്തരം തിരിമറികൾ നടന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് ഞെട്ടിക്കുന്ന വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അത് അതും നമ്മൾ പരിശോധിച്ചു വരികയാണ്. അങ്ങനെ പരിശോധിക്കുകയാണെങ്കിൽ ഈ ഒരു സെബാസ്റ്റ്യൻ എന്നൊരു വ്യക്തിക്ക് മാത്രം ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ കഴിയുമോ എന്നുള്ളതാണ്. അതായത് ബിന്ദു പത്മനാഭന്റെ പേരിലുള്ള മുപ്പ മൂന്ന് ഏക്കറോളം ഭൂമി വിൽക്കുന്നു. ബിന്ദുവിന്റെ വീട്, ഈ സോഡാ പൊന്നപ്പൻ പറഞ്ഞ വരികൾ നമ്മൾ കേൾക്കണം. അതായത് ബിന്ദുവിന്റെ വീട്ടിൽ അച്ഛൻ അച്ഛനും അമ്മയും സമ്പാദിച്ച് സൂക്ഷിച്ചിരുന്ന പണം, കിടക്കയുടെ അടിയിൽ അടിഭാഗത്ത് കിടക്കയുടെ അകത്ത് സൂക്ഷിച്ചിരുന്ന പണം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ആ പണം ഉൾപ്പെടെ ഇവർ കൊണ്ടുപോയി. ആ പിന്നെ സാധനങ്ങൾ, അതായത് വീട് വിറ്റ ഘട്ടത്തിൽ വീടിനകത്തുണ്ടായിരുന്ന ഫർണിച്ചറുകൾ, നമ്മൾ പ്രവീണുമായി സംസാരിച്ചു, ബിന്ദുവിന്റെ സഹോദരനുമായി സംസാരിക്കും മനസ്സിലാകുന്ന തേക്കിന്റെ ഉൾപ്പെടെയുള്ള നിരവധി ഉരുപ്പടികൾ അവിടെ ആ വീടിനകത്തുണ്ടായിരുന്നു. ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഉപ ഉരുപ്പടികൾ ആ വീട്ടിലുണ്ടായിരുന്നു. അതുൾപ്പെടെ വിറ്റത് താനാണെന്നുള്ള സോഡാ പൊന്നപ്പൻ ആ ശശികലയുമായുള്ള സംഭാഷണത്തിൽ സമ്മതിക്കുന്നുണ്ട്. ആ കോമ്പൗണ്ടിൽ നിന്ന് മരം വെട്ടി വിറ്റത് താനാണെന്ന് പറയുന്നു. അപ്പൊ സോഡാ പൊന്നപ്പൻ പറയുന്ന വാക്കുകൾക്ക് വളരെ പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ്. കാരണം സെബാസ്റ്റ്യനെയും ഫ്രാങ്കിളിനെയും ഇൻട്രൊഡ്യൂസ് ചെയ്തത്, ബിന്ദുവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് താനാണ് എന്ന് പറയുന്നു. പക്ഷേ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഇവരെ മറികടന്നുകൊണ്ട് സെബാസ്റ്റ്യനും ഫ്രാങ്കിളിനും ബിന്ദുവിനെ സ്വന്തം ആളായി മാറി. അവരുമായി അകത്തിരുന്നുള്ള മദ്യപാനമുണ്ട്. ബിന്ദു കരണത്തടിച്ചു എന്നുള്ളത് ഇയാൾ ശശികലയോട് വ്യക്തമാക്കുന്നുണ്ട്. അവൻ അടികൊണ്ടിട്ട് എൻ്റെ എൻ്റെ മുന്നിലേക്ക് വന്നപ്പോൾ ഞാൻ ചോദിച്ചു, നിന്നെ എന്തിനാണ് കരണത്തടിച്ചത് എന്ന് ഞാൻ ചോദിച്ചു. ചോദിച്ചപ്പോൾ അടി കിട്ടിയ കാര്യം സെബാസ്റ്റ്യൻ സ്ഥിരീകരിച്ചു, അവൾ അടിച്ചു എന്നുള്ള കാര്യം പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ബിന്ദു പ്രതിരോധിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്നുള്ളത് ശ്രദ്ധേയമാണ്. മാത്രമല്ല, ബിന്ദുവിന്റെ വീട് വിറ്റ ഇനത്തിൽ ബിന്ദുവിന് വീണ്ടും പൈസ നൽകാനുണ്ടായിരുന്നു. ആ പണം ചോദിച്ചു ചെന്ന ഘട്ടത്തിലും സെബാസ്റ്റ്യനുമായി തെറ്റിയിട്ടുണ്ട് എന്നടക്കമുള്ള നിർണായക വിവരങ്ങൾ നമുക്ക് ലഭ്യമാകുന്നു. ബിന്ദു
വളരെ സുപ്രധാനമായ ഒരു വാർത്തയാണ് ന്യൂസ് എയ്റ്റീൻ പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ന്യൂസ് എയ്റ്റീൻ പൊതുവേദിയുടെ സമയമായിട്ടും വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് ചേർത്തലയിലെ സ്ത്രീകളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് ബിന്ദു പത്മനാഭനെ കൊലപ്പെടുത്തിയതാണ് എന്നുള്ള വെളിപ്പെടുത്തൽ, അതിൻ്റെ ഓഡിയോ സന്ദേശവും അതുമായി ബന്ധപ്പെട്ട ഈ വിവരങ്ങളൊക്കെ ഉള്ള ഒരു സ്ത്രീയുടെ, ശശികല എന്ന് പറയുന്ന ഒരു വീട്ടമ്മയുടെ നേരിട്ട് തന്നെ അവർ ന്യൂസ് എയ്റ്റീനോട് വിവരങ്ങളൊക്കെ വെളിപ്പെടുത്തുകയായിരുന്നു. ആ വാർത്തയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ വാർത്തയിലേക്ക് തന്നെ മടങ്ങി വരാം.